എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഒളിച്ചോട്ടം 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 അവിഹിത കഥകളുടെ സെക്കൻഡ് പാർട്ടാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയ സ്വന്തം അനിയത്തി, ആ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തത്. ആ വീഡിയോ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലനേഷൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. സ്വന്തം അനിയത്തി സ്വന്തം ചേട്ടനെ അടിച്ചുകൊണ്ട് പോയി. അവർ തമ്മിൽ വലിയൊരു പ്രണയമായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ ആ യന്ത്രവനുണ്ടല്ലോ, ഈ പറയുന്ന സഹോദരിയുടെ ഭർത്താവ്, അതായത് ഇപ്പോൾ ഇവളുടെ ഭർത്താവ്, അവന് 3 കുഞ്ഞുങ്ങളുണ്ട്. അതായത് ഇവിടെ സഹോദരിയിൽ 3 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെയും ഇട്ടിട്ടാണ് ഇവൻ ഈ പറയുന്ന ദിവ്യ പ്രേമവും നടിച്ചുകൊണ്ട് ഈ പറയുന്ന അനിയത്തിയുടെ കൂടെ പോയത്. അവൾക്കോ 22 വയസ്സേ ഉള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതിലെല്ലാവരും ലൈക്ക് ചെയ്യണം, ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തായാലും നമ്മുടെ ഈ അനിയത്തിക്കുട്ടി പിന്നെയും ഒരു വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. അനിയത്തിക്കുട്ടി നേരത്തെ ഓട്ടോയിലിരുന്ന് ആണ് ആ വീഡിയോ പറഞ്ഞെങ്കിൽ ഇപ്പോഴിതാ അനിയത്തിക്കുട്ടി ഇപ്പോൾ ഇരുട്ടിലിരിക്കുകയാണ്. ഇതുവരെ ആയിട്ടും ഇവർ രണ്ടുപേരും കൂടെ ഈ നാട് കടന്നിട്ടില്ല. കടക്കാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കിലിയില്ല, ഗുലാനില്ല. രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ വേറൊരിടത്തോട്ട് പോകണമെങ്കിൽ ഗുലാൻ വേണമല്ലോ. ആ ഗുലാൻ കയ്യിലില്ല. ആ ഗുലാൻ എങ്ങനെ വേണം? ഈ പറയുന്ന അനിയത്തിക്ക് ശമ്പളം വന്നാൽ മാത്രമേ ഈ പറയുന്ന യന്ത്രവനുണ്ടല്ലോ, ഈ കൂടെ വന്നവൻ, ആ ചേട്ടത്തിയുടെ ഭർത്താവ്, അവനും ഇവളൂടെ പോകണമെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ പൈസ വരണം, ശമ്പളം വരണം. ശമ്പളം വന്നാൽ മാത്രമേ ഇവർക്ക് ഈ നാട് വിടാനായിട്ട് പറ്റത്തുള്ളൂ. കഴിഞ്ഞൊരു വീഡിയോയിൽ അവൻ പറഞ്ഞിരുന്നു, ഞാൻ തിരിച്ചു വരും, തിരിച്ചു വന്നതിന് ശേഷം എനിക്ക് 3 പേരെ ഇവിടെ കൊണ്ടുപോകാനുണ്ടെന്നൊക്കെ. ഓക്കെ, ഇപ്പോൾ ഈ പെൺകൊച്ച് പറയുന്നത് എനിക്ക് ശമ്പളം വന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നാട് വിടാത്തെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
ആ സാലറി കിട്ടിയിട്ട് പോയാൽ മതി. കാരണം നിന്റെ കൂടെ വന്നിരിക്കുന്ന ആ കൊഞ്ഞാണനില്ലേ, അവനെയും പോറ്റണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നിന്റെ ശമ്പളം കൊണ്ട് പോകണം. അതുമല്ല, നിനക്ക് കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന ഒരു ചെറുക്കൻ്റെ പേരാന്നല്ലോ നീ പറയുന്നത്, വിഷ്ണു എന്ന്. അവനുമായിട്ട് നീ കല്യാണം ഉറച്ചിരിക്കുമ്പോഴാണ് നിനക്ക് നിന്റെ ചേച്ചിയുടെ ഭർത്താവിനുമായിട്ട് നിനക്ക് ഒളിച്ചോടണമെന്ന് തോന്നുന്നത് അല്ലേ? കൊള്ളാം. ഇനി നിങ്ങൾ രണ്ടുകൂടെ ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ ഇനി നിന്റെ ശമ്പളം കൂടെ വരണം. എടി കൊച്ചേ, നിനക്ക് ഇതുവരെയായിട്ടും ബുദ്ധി വന്നില്ലേ? ആ മണഗുണാഞ്ചൻ നിന്നെ പറ്റിക്കും. അവനെ നിന്റെ ചേട്ടത്തെയും പറ്റിച്ചു, 3 പിള്ളേരെയും പറ്റിച്ചു. ഇനി അവൻ നിന്നെ പറ്റിക്കില്ല എന്ന് എന്ത് ഗ്യാരണ്ടിയാണ് നിനക്കുള്ളത്?
എന്താണ് കൊച്ചേ, നിനക്കൊന്നും ബുദ്ധി ഉദിക്കുന്നില്ലേ? ആ, ഇനി നീ നിന്റെ ശമ്പളം കൊണ്ട് പോയി രണ്ടുപേരുടെ സുഖമായിട്ട് ജീവിക്കണം കേട്ടോ. അതും ഈ കേരളത്തിലൊന്നും പറ്റത്തില്ല, വേറെ സ്റ്റേറ്റുകളിലേക്ക് പോകും. അവിടെ പോയിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കൂ. ഓക്കെ, ബാക്കി പറ.
പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായിട്ടുണ്ട്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്.
നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നീ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിന്റെ ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് അത് പോകുന്നതെന്ന് ഓർത്തോണം. നിനക്ക് 22 വയസ്സൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ശരിയാ, പക്വതയില്ല. പക്വത ഉണ്ടായിരുന്ന സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവിനെയും കൊണ്ട്, അതായത് നിന്റെ സ്വന്തം ചേട്ടനെയും കൊണ്ട് നീ പോകുമായിരുന്നോ? എടി പൊട്ടി, പോകുമായിരുന്നോ? ഇല്ലല്ലോ. എന്നിട്ട് നീ ഇരുന്നിട്ട് ലൈവിലിരുന്ന് എന്നിട്ട് വലിയ വാഗ്താളം അടിക്കുക. നിന്റെ തൊട്ടടുത്ത ആ കൊഞ്ഞാണൻ ഇരിപ്പില്ലേ, അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുകയാണ്. അവൻ രംഗപ്രവേശനത്തിലോട്ട് വരുന്നില്ല. കാരണം ഈ പറയുന്ന ഇപ്പം കൊണ്ടുപോയിരിക്കുന്ന ഈ അനിയത്തിയുടെ കയ്യിലെ കാശ് കൊണ്ട് വേണമല്ലോ അവന് ജീവിക്കാൻ. അതുകൊണ്ട് അവൻ രംഗപ്രവേശനം എത്തത്തില്ല, അവൻ ഇരുട്ടിൽ തന്നെ ഒളിച്ചിരിക്കുകയാണ്. ഓക്കെ, പറ.
കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ആ, നിന്നെ ഇനി ആരന്വേഷിച്ച് വരാനടി കൊച്ചേ? നീ നിന്റെ പാട്ടിന് പോകും. പക്ഷെ നീ തൊലച്ചിട്ട് പോയേക്കുന്നത് ആ ചേച്ചിയുടെ ജീവിതമാണ്. ഇനി ഈ ചേച്ചിയെ കളഞ്ഞിട്ട് വന്ന നിന്റെ കൂടെ ഇരിക്കുന്നവനില്ലേ, ഇവൻ നിന്നെ കളയാതിരിക്കാൻ വേണ്ടി നീ സൂക്ഷിക്ക്. ഇനി അവൻ നിന്നെ എപ്പോഴാ കൊണ്ട് തള്ളിക്കളയുന്നെന്നുള്ള കാര്യം നീ ഒന്ന് ചിന്തിച്ചാൽ മതി. കാരണം അവൻ നിന്റെ ചേച്ചിയെയും 3 പിള്ളേരെയും കളഞ്ഞിട്ട് നിന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ എന്തിനു വേണ്ടിയാ കൊണ്ടുപോകുന്നതെന്നൊക്കെ വല്ല ഓർമ്മയുണ്ടോ ഈ കൊച്ചേ? ഇനി നീ ചേച്ചിക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ടല്ലോ, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ആ ഇവള് ഈ ചേച്ചിക്ക് കൊടുക്കുന്ന ഒരു ഉപദേശം കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവളെ മടൽ വെട്ടി അടിക്കാൻ തോന്നും. ഓക്കെ, അവൾ പറയുന്നത് കേട്ടിട്ട് നോക്ക്.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് വെക്കാനോ ഒന്നും ഞാൻ
കണ്ടോ, ചേച്ചിക്ക് എപ്പോൾ വേണേലും വന്ന് കാണാം, എപ്പോൾ വേണേലും ചേച്ചിക്ക് അവനുമായിട്ട് ഇതാക്കാം, ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലെന്ന്. ഇവളെന്തു ഈ പെണ്ണ് എന്ത് വിചാരിച്ചാ? എന്തുവാ? ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചോണ്ട് പോയ ഇവളിപ്പോൾ പറയുകയാണ് ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ ചേട്ടനെ വന്ന് കാണാം, അതിന് ഞാൻ ഒരിക്കലും തടസ്സമില്ല. ഇതെന്തുവാ സംഭവം? എട്ടി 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 നിന്നെയൊക്കെ എന്തോ പറയാനാ. ഇരുട്ടിലിരിക്കുന്നവനെ അവനെ കൊണ്ട് വെളിയിലോട്ട് വിട്ടേ, അവൻ്റെ മുഖമാണ് കാണേണ്ടത്. അവനെ പക്ഷെ നിങ്ങൾ കാണിക്കുന്നില്ല ഇപ്രാവശ്യം. ഇരുട്ടിലിരുന്ന് ലൈവ് ഇട്ട് കളിക്കും അല്ലേ? ഓക്കെ, ബാക്കി പറ.
പിടിച്ച് വെക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
ചേട്ടനില്ലാതെ നിനക്കൊരു ജീവിതവും പറ്റത്തില്ല, അതുകൊണ്ട് നീ കളിച്ചോ. നിന്റെ കളിയൊക്കെ തീർന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നിന്നെ അവൻ എവിടെ കൊണ്ട് കളയുമെന്നുള്ളതൊക്കെ പിന്നാലെ കാണാം. നിന്റെയൊക്കെ കളിയുണ്ടല്ലോ, ആ കളി തീരുമ്പം അവൻ കുറേ കളിച്ചതിൻ്റെ ഫലമാണ് അവനെ കൊണ്ട് നീ ഇവിടുന്ന് വന്നത് അല്ലേ? അവനെ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ കളികളൊക്കെ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അറിയാമെന്ന്?
അത് തന്നെയാണ് സംഭവം. കൊള്ളാം, എന്തായാലും അടിപൊളി. ഇനിയിപ്പോൾ നീ പറയുന്ന വേറൊരു കാര്യമുണ്ട്, എനിക്ക് 19-ാമത്തെ വയസ്സിലാണ് അവനോട് ഇഷ്ടം തോന്നിയെന്ന്. എടി, 19-ാമത്തെ വയസ്സിൽ സ്വന്തം ചേട്ടനോട് ഇഷ്ടം തോന്നുന്നു. സ്വന്തം ചേട്ടൻ എന്ന് വെച്ചാൽ ചേട്ടത്തിയുടെ ഭർത്താവിനോട് ഇഷ്ടം തോന്നുന്നു. എന്നിട്ട് അവളെ കളഞ്ഞിട്ട് ഇവൻ്റെ കൂടെ അവൻ വരുന്നു. നിങ്ങൾ തമ്മിലുള്ള വയസ്സിൻ്റെ ഡിഫറൻസ് എത്ര ഉണ്ടെന്നറിയാമോ? നിനക്ക് പക്വത വെക്കുന്നതിന് മുമ്പ് നിനക്ക് തോന്നിയ ഒരു ഇഷ്ടം ഈ മണഗുണാഞ്ജനയിലും പറഞ്ഞു കൊടുക്കണ്ടേ? എടി, നീ എൻ്റെ അനിയത്തിയാണ്, നീ എൻ്റെ മകളെ പോലെ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ അവൻ? അതൊന്നും പറഞ്ഞു കൊടുക്കാതെ 19-ാം വയസ്സിൽ തുടങ്ങിയ പ്രണയം 22-ാമത്തെ വയസ്സിൽ ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഇവൻ പടിയിറങ്ങിയിരിക്കുകയാണ്.
കളിക്കണം. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പോ പോണേന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടം. എനിക്ക് 22 വയസ്സുണ്ട്. ആൾക്കാരാണ് പറയണത്. ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
എൻ്റെ പൊന്നു കൊച്ചേ, നിന്നെ എന്തു പറയാനാണ്? അവൻ നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ കൊണാപ്പനുണ്ടല്ലോ, അവൻ വീഡിയോയുടെ ഇരുട്ടിൽ മറഞ്ഞിരുന്നുകൊണ്ട് പറയുന്നു നിന്റെ ശമ്പളം കിട്ടിയിട്ട് വേണം അവന് രക്ഷപ്പെടാൻ. അല്ലേ? എടാ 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 എന്തിനവനെ? ഈ സംഭവം നടക്കുന്നത് ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എന്തുവായാലും ഈ പറഞ്ഞ ദരിദ്രവാസി ഉണ്ടല്ലോ, ഇവൻ സഹോദരിയുടെ അനിയത്തെയും കൊണ്ട് വന്നവൻ, ഇവനെ പറഞ്ഞാൽ മതി. സത്യത്തിൽ അവക്ക് 19-ാമത്തെ വയസ്സിൽ, അതായത് സ്വന്തം സഹോദരനെ വീട്ടിലേക്ക് ആ ചേട്ടത്തെ കൊണ്ടുവന്നപ്പോൾ അവക്ക് തോന്നിയ ഒരു കാമം, അല്ലെ, അവക്ക് തോന്നിയ അവനോട് തോന്നിയ ഒരു ഇഷ്ടം, ആ ഇഷ്ടം വഴിവിട്ട് വന്നപ്പോൾ ചേട്ടത്തി കണ്ടു. ചേട്ടത്തി ഇവരെ കാണാത്ത സാഹചര്യങ്ങളിലൊക്കെ കണ്ടു. കണ്ടപ്പോഴാണ് ഇവൾക്ക് പോകണം, അവൻ്റെ കൂടെ പോകണമെന്ന് തോന്നിയതും അവനെ വിളിച്ചുകൊണ്ട് പോയതും. അതുമല്ല, ഇവക്ക് വേറെ കല്യാണ ആലോചനയൊക്കെ വന്നു, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം സഹോദരിയുടെ ഭർത്താവിനെ മാത്രം എനിക്ക് മതി. 3 കുഞ്ഞുങ്ങൾ നിന്റെ കൺമുമ്പിൽ നിന്നല്ലേടി കൊച്ചെ ആ 3 കുഞ്ഞുങ്ങളും വളർന്നത്. അവരെ കളഞ്ഞിട്ടല്ലേടി അവളെ, ആ പിള്ളേരെ നീ തട്ടിക്കളഞ്ഞിട്ടല്ലയോ നീ പോന്നേ? എന്നിട്ട് നീ ഒരു ഓഫർ വെക്കുകയാണ് ചേച്ചിക്ക്, ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, ചേട്ടൻ്റെ കൂടെ താമസിക്കാമെന്ന്. നിന്നെ എന്താടി പറയണ്ടിയേ? എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അങ്ങ് കൂടും. ഒരു കാര്യം നീ ശ്രദ്ധിച്ചോ, ഇവൻ ഇപ്പോൾ നിന്റെ ശമ്പളവും നോക്കിക്കൊണ്ട് ആ ശമ്പളം മേടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിച്ച് വെളി രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് മുംബൈ പോലെയോ അല്ലുള്ള മറ്റേ വേറെ ഏതെങ്കിലും സ്ഥലത്തോ കൊണ്ടുപോയിട്ട് നിന്നെ അവിടെ കൊണ്ടുപോയി വിൽക്കാതിരിക്കാൻ വേണ്ടി നീ ഒന്ന് കാത്തിരുന്നോ?
കാരണം ഇവൻ നിൻ്റെ പൈസയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ രണ്ടും കൂടെ ഒരു സുഖലോലുപതയായിട്ടൊരു പോക്കുണ്ടല്ലോ, ആ പോയി നിന്നെ ഉപയോഗിക്കേണ്ടതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് നിന്നെ ഒരു കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് നഷ്ടപ്പെടുന്നത് നിൻ്റെ ജീവിതമാണ്. അതോടൊപ്പം തന്നെ ആ പാവം പിടിച്ച നിൻ്റെ ചേട്ടത്തിയുടെ ജീവിതവും ചേട്ടത്തിയുടെ പിള്ളേരുടെ ജീവിതവും. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയാത്ത ബോധമില്ലാത്ത മരക്കഴുതേ, നിന്നെ ഇതിൽ കൂടുതൽ എന്തോ പറയണം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.